Hello, welcome back. ഇന്നത്തേത് Air fryer റെസിപ്പിയാണ്. ഫിഷാണ് ഉണ്ടാക്കുന്നത്. നല്ലൊരു ഗ്രിൽ ഫിഷാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് എയർ ഫ്രയറിൽ ഫിഷ് ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഓവണിനേക്കാളും ഈസി ആയിട്ട് ഗ്രിൽ ഫിഷ് ഈ എയർ ഫ്രയറിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു മസാലയാണ്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഷാരി എന്ന് പറഞ്ഞിട്ടുള്ള മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പം കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ഇതാ ഇതേപോലെ കട്ട് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. വാങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തതാണ്. ഞാൻ ഇപ്പം നല്ല ക്ലീൻ ആക്കിയിട്ട് ഒട്ടും തന്നെ വെള്ളമൊന്നുമില്ലാതെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാലക്ക് ആവശ്യമായിട്ട് ഞാൻ ഒരു പാനിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂണിനടുത്തായിട്ട് മല്ലിപ്പൊടിയില്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു മല്ലിപ്പൊടിനേക്കാൾ കുറച്ചൊന്ന് കൂടുതലായിട്ട് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് കളറൊന്ന് ചേഞ്ചായി നല്ലൊരു സ്മെല്ല് വരുന്നത് വരെ ചെറു തീയിൽ നന്നായിട്ടൊന്ന് അത് വറുത്തെടുക്കുക കേട്ടോ. ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പാനിലൊന്ന് ഡ്രൈ ആയിട്ട് വറുത്തെടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. കരിഞ്ഞൊന്നും പോകരുത്. ഞാനിപ്പോൾ സ്റ്റവ് ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ട് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ആ ഒരു പാനിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ പിന്നെയും ടേസ്റ്റ് മാറിപ്പോവും. ഞാനൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളകിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കാശ്മീരി മുളകും പിന്നെ എരിവുള്ള മുളകും മിക്സാക്കിയിട്ടുള്ളതാണ്, മിക്സാക്കി പൊടിച്ചതാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ സാധാ മല്ലിപ്പൊടിയാണ്, നേരത്തെ എടുത്ത വറുത്തതല്ല, അതിന് വേറെ ഇത് വേറെ ആയിട്ട് ഇട്ട് കൊടുക്കണേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു അര ടീസ്പൂണിൽ കൂടുതലായിട്ട് ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മണി ആയിട്ടുള്ള കുരുമുളകാണെങ്കിൽ അത് എടുത്താലും മതി കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു അഞ്ച് വെളുത്തുള്ളിയും പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം ചില വെളുത്തുള്ളി ഞാൻ രണ്ട് പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എണ്ണ ഇങ്ങനെ കൂടുതലായി കാണും. പക്ഷെ അഞ്ചെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂണ് ഒലീവ് ഓയിലില്ലേ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒലീവ് ഓയിലിന് പകരമായിട്ട് നിങ്ങൾക്ക് ഏത് ഓയിൽ എടുക്കാം, പക്ഷേങ്കിൽ ഒലീവ് ഓയിൽ ഒഴിച്ചാൽ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. പിന്നെ ഈ ഒരു മസാലയ്ക്ക് നമുക്ക് പുളിവെള്ളം വേണം. അപ്പോൾ പുളി വെള്ളത്തിന് ആവശ്യമായിട്ട് ഇതാ ഇത്രയും വലിപ്പമുള്ള പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനതൊരു അര കപ്പ് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിലാണ്, പെട്ടെന്ന് കുതിരാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അത് ചെയ്തെടുക്കണം. മിക്സിൻ്റെ ജാറിലേക്ക് ഇതാ ആ ഒരു പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള പുളിവെള്ളം വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതാ ഇതേപോലെ കിട്ടണം. ഇനി നമ്മുടെ ഈ ഒരു ട്രേയിലാണ് ഫിഷ് എടുക്കുന്നത്. നന്നായി കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാത്ത ഫിഷ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വെള്ളം ഉണ്ടെങ്കിൽ അതൊരു ടിഷ്യൂ പേപ്പറോ മറ്റോ ഉപയോഗിച്ചിട്ട് ഒന്ന് ഒപ്പിയെടുക്കണേ. അപ്പം ഞാനിത് ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാത്തതാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മുടെ ആ ഒരു മസാലയില്ലേ അത് നന്നായിട്ട് കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഫുള്ളായിട്ടും പിന്നെ ആ ഒരു മസാല എടുക്കരുത്, കുറച്ച് കുറച്ചാക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് മസാല കുറച്ചൊരു മിക്സിൻ്റെ ജാറിൽ തന്നെ വെക്കണം, ഫുള്ളായിട്ട് ഫിഷിലേക്ക് ആക്കാൻ പാടില്ല കേട്ടോ. ഇതാ മേൽഭാഗത്തും അതുപോലെ ആ ഒരു ഇങ്ങനെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തല്ലേ, അപ്പോൾ ആ ഒരു ഉള്ളിലൊക്കെ ആയിട്ട് നന്നായിട്ട് മസാല ആക്കി കൊടുക്കണം. ഈ ഒരു ഫിഷ് അറുന്നൂറ്റമ്പത് ഗ്രാമിനടുത്തായിട്ടാണ് ഉള്ളത്. അപ്പം ഇങ്ങനെ വലുതാണെങ്കിൽ നമുക്ക് എയർ ഫ്രയറിൽ വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇനിയിപ്പം നിങ്ങൾക്ക് ഇതേപോലെ കട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് ഫിഷ് വാങ്ങുന്നിടത്ത് നിന്ന് ഗ്രില്ലിനാന്ന് പറഞ്ഞാൽ ഇതേപോലെ കട്ട് ചെയ്ത് തരുക. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലെ അങ്ങ് കട്ട് ചെയ്തിട്ട് വാങ്ങിച്ചാലും മതി. അപ്പം ഇതാ മസാലയൊക്കെ നന്നായിട്ട് ഫിഷിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഫുള്ളായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് ഞാൻ മിക്സിയിൽ മസാല ബാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പം ഞാനിതിപ്പോൾ മുക്കാൽ മണിക്കൂർ പുറത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ കൂടുതൽ ടൈമാണെങ്കിൽ ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കണേ. പിന്നെ ഇപ്പം ഇനി നമുക്കൊരു മുക്കാൽ മണിക്കൂറിന് ശേഷം ഇത് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിലേക്ക് ഇതേപോലത്തെ ലൈനർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പത്തിനാണ് ഈ ഒരു ലൈനർ ഉപയോഗിക്കുന്നത്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ എയർ ഫ്രയറിൽ ഫിഷ് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഫിഷ് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാനും ശ്രദ്ധിക്കുക. കുറച്ചൊന്ന് പഴകിയതാണെങ്കിലില്ലേ നമുക്ക് ഒട്ടും തന്നെ കഴിക്കാൻ പറ്റില്ല. ഞാനത് എല്ലാ വീഡിയോയിലും പറയുന്നതാണ് ഫിഷ് ഉണ്ടാക്കുന്നത്. പിന്നെ അത് ഒന്നുകൂടെ പറയാവുന്നതാണ് കേട്ടോ, അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പഴകിയതോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം പഴകിയതായാലും നമുക്ക് എയർ ഫ്രയറിൽ ഉണ്ടാക്കുമ്പോഴില്ല ഭയങ്കര ടേസ്റ്റ് വ്യത്യാസവും സ്മെല്ലിൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണോ എന്നൊക്കെ ചോദിച്ചിട്ട് വേണം നിങ്ങൾ വാങ്ങിച്ചിട്ട് എയർ ഫ്രയറിൽ ഉണ്ടാക്കാൻ. അതൊരു പ്രത്യേകം ശ്രദ്ധിക്കണേ. വീഡിയോയിൽ കണ്ടതുപോലെ എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൽ ഫിഷ് വെച്ചെടുക്കുന്നുണ്ട്. ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പം ഫിഷ് വലുതാവുമ്പോൾ നമുക്ക് ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതാ ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്യുന്നുണ്ട്. ഈ ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എയർ ഫ്രയർ ഓണാക്കിയിട്ട് ഞാനിവിടെ മാനുവൽ എന്നായിട്ടുള്ള ഓപ്ഷനിൽ നൂറ്റി തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് വെച്ചെടുക്കുന്നത്. അപ്പം ഇതിൽ ഫിഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതും നൂറ്റി തൊണ്ണൂറാണ്. അപ്പം ഈ ഒരു എയർ ഫ്രയർ ഉപയോഗിക്കുന്നവർക്ക് ആ ഒരു നൂറ്റി തൊണ്ണൂറിൽ അല്ലെങ്കിൽ ആ ഒരു ഫിഷ് എന്നുള്ള ഒരു ഓപ്ഷനിലോ വെച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ടൈം ആദ്യം ഞാനിവിടെ പത്ത് മിനിറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പത്ത് മിനിറ്റിൽ ആ ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്.
ഇതാ ഈ ഒരു ഭാഗമെല്ലാം നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തതുകൊണ്ട് മറിച്ചിട്ട് കൊടുക്കുക കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണ്. ഞാൻ ഒരു ലൈനറില്ലേ എയർ ഫ്രയറിൻ്റെ, അതൊന്ന് പുറത്തേക്ക് എടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. നമ്മുടെ പോളലുണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ ഫ്ലിപ്പ് ചെയ്യൂലേ, ആ ഒരു രീതിയിൽ എന്താ ലൈനറിലേക്ക് ഇത് പ്ലേറ്റ് വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് പോയാൽ മീനിങ്ങനെ ഇവിടെ അടർന്നു പോയാൽ നമുക്ക് വീഡിയോന് അത്ര പെർഫെക്ഷൻ കിട്ടില്ലല്ലോ, ആ ഒരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അതൊന്നും ഇങ്ങനെ കട്ടായിട്ടൊന്നും പോയിട്ടില്ല, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല നമ്മുടെ മിക്സിൻ്റെ ജാറിൽ കുറച്ച് മസാല ബാക്കി വെക്കണം എന്നുള്ളത്. ആ ഒരു മസാല ഇതാ ഫിഷിലേക്ക് വീണ്ടും ആക്കി കൊടുക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു അടിഭാഗത്തുള്ള മസാല ഇങ്ങനെയായിട്ടാണ് ഉണ്ടാവാറുള്ളത് ഞാൻ ഫിഷ് ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ തന്നെ ആ ഒരു മസാല കൂടുതലാക്കിയിട്ട് മിക്സിൻ്റെ ജാറിൽ വെക്കണം എന്ന് അതാണ് പറഞ്ഞത്. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡ്രൈ ആയി പോകുന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യണം കേട്ടോ. അപ്പം ഞാനിതിൽ ഓയിലൊന്നും വീണ്ടും ആക്കി കൊടുത്തിട്ടില്ല. നമ്മൾ മസാല തയ്യാറാക്കുമ്പോൾ ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടില്ല, അത് മാത്രമേ ഉള്ളൂ. ഇനി വീണ്ടും നമുക്കിത് എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൽ വെച്ച് കൊടുക്കണം. ഇതാ വീഡിയോ കാണുന്നത് പോലെ ഞാൻ ഇങ്ങനെയാണ് ആ ഒരു ഫിഷ് മറിച്ചിട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ പൊട്ടിപ്പോകാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇതേപോലെ കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഈസിയാണ് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. വീണ്ടും എയർ ഫ്രയർ ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു നാല് മിനിറ്റ് തന്നെ വീണ്ടും ആവുന്നുണ്ട്. നമുക്ക് ആ ഒരു നാല് മിനിറ്റ് പോരാ, ഒന്നും കൂടി ടൈം ഇത് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം നാല് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് ആ ഒരു പത്ത് മിനിറ്റ് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ട് എയർ ഫ്രയർ ഓഫായിട്ടുണ്ട്. നോക്കുമ്പോൾ ആ ഒരു ഇപ്പുറത്ത് മറിച്ചിട്ട ഭാഗമില്ല, ഒന്നും കൂടി ആവാനുണ്ട്, ഒന്നും കൂടെ അല്ല നന്നായിട്ടൊന്ന് കൂടെ ആവാനുണ്ട്. അപ്പം ടൈമും ടെമ്പറേച്ചർ ഒന്നുകൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ നൂറ്റി എൺപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഒരു എട്ട് മിനിറ്റ് കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എട്ട് മിനിറ്റ് കഴിഞ്ഞ് ഇപ്പം എയർ ഫ്രയർ കംപ്ലീറ്റ് ഓഫ് ആയിട്ടുണ്ട്. നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് നമ്മുടെ ഗ്രിൽ ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് ഭാഗവും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് നേരത്തെ ഫ്ലിപ്പ് ചെയ്തിട്ടില്ല, ആ ഒരു രീതിയിൽ തന്നെയാണ് മാറ്റിയിട്ടുള്ളത്. ഒട്ടും തന്നെ പൊട്ടിപ്പോയിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ടെമ്പറേച്ചർ നൂറ്റി തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസ് തന്നെ കൊടുക്കുക. ടൈമിൽ എന്തായാലും മാറ്റം ഉണ്ടാവും നിങ്ങളെടുക്കുന്ന ഫിഷിൻ്റെ അനുസരിച്ചിട്ട്. അതേപോലെ ഇതേപോലത്തെ ഫിഷില്ലേ, ഷാരി, കോഫർ, അതേപോലത്തെ ഫിഷ് എടുക്കുക. ഈ അയിലയിലൊക്കെ ഈ ഒരു മസാല ചെയ്താൽ അത്ര അങ്ങ് ടേസ്റ്റ് ഉണ്ടാവില്ല. ആവോലി മീനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, ഈ ടേസ്റ്റ് ഉണ്ടാവും. ഈ അയില പോലത്തെ അങ്ങനത്തെ മീനാവുമ്പം ഈ ഒരു ഗ്രിൽ ഫിഷൊന്നും അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവില്ല. അത് നമ്മുടെ ആ ഒരു നാടൻ മസാല ആയിരിക്കും ടേസ്റ്റ്. ഇതാ നന്നായിട്ട് ഉള്ളൊക്കെ വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ സൗണ്ട് കോൾഡായതുകൊണ്ട് മൂക്കൊക്കെ അടഞ്ഞിട്ട് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.